അപ്പോൾ ഇപ്പം നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഡെൻമാർക്കിലെ കോപ്പൻഹാഗൻ സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ച് എങ്ങോട്ടേക്കാണ് പോണേന്നല്ലേ? നല്ല ഫ്രഷ് ഫിഷ് കിട്ടുന്ന സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അത് അന്വേഷിച്ചാണ് പോണത് കേട്ടോ. കോപ്പൻഹാഗൻ ഒരു സീഷോർ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷസ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഒരു ഔട്ട്ലെറ്റിലേക്ക് പോണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഷോപ്പുകൾ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് ഫിഷ് കിട്ടുമെന്ന് റിവ്യൂസ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഫിഷ് മാത്രമല്ല, ഡിഫറെൻറ്റ് വെറൈറ്റി മീറ്റ്സും വെജിറ്റബിൾസും ലിക്കറും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു ചെറിയൊരു മാർക്കറ്റ് ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടിയിരുന്നത് ഫിഷാണ്. കാരണം ഞങ്ങൾക്ക് ബെർലിനിലും ഫ്രഷ് ഫിഷ് കിട്ടുന്നത് വളരെ കുറവാണ്, അത്ര ഫ്രഷ് ഒന്നും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും ഇവിടുന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലിയ ഫിഷസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വലിയൊരു ഫിഷും നല്ല അടിപൊളി കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ക്രാബും മേടിച്ചു കേട്ടോ. അതുപോലെ കുറച്ച് പ്രോൺസും നമ്മൾ മേടിച്ചു ഇവിടുന്ന്.